നിഴൽ പോലെ അഴലാലെ വെയിൽ നീളെ പദയാത്ര. നിഴൽ പോലെ അഴലാലെ വെയിൽ നീളെ പദയാത്ര.
മലയാള ദേശത്തിന്റെ ഉള്ളറിഞ്ഞ ചൂടും ചൂരും അറിഞ്ഞ ഈ സവിശേഷ യാത്രയുടെ പരിസമാപ്തിയിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. സ്വാതി തിരുനാൾ തില്ലാനയിലൂടെ thiruvananthapuram ത്തെ തൊട്ടറിഞ്ഞ നമ്മുടെ തലസ്ഥാന നഗരിയെ തൊട്ടുണർത്തിയ ശ്രുതി പ്രദീപ് ആൻഡ് ടീം.
ചുമ്മാ സടകുടഞ്ഞുണർന്നാൽ അട്ടപ്പട്ടലം നിന്റെ കഥ കഴിയും പോടാ. മലയാളിക്കെന്താടാ കേട്ടോ മലയാളി പുലിയാടാ. ചുമ്മാ സടകുടഞ്ഞുണർന്നാൽ അട്ടപ്പട്ടലം നിന്റെ കഥ കഴിയും പോടാ.
ഇമ്പമൂറുന്ന കായൽ പാട്ടുകളിലൂടെ നമ്മുടെ മനം കവർന്ന രേവതി, സുജു, പ്രീതിക, സനൽ, വിനീത് ആൻഡ് മനോജ് എന്നിവരെ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ചെണ്ടമേളം തപ്പുകുഴൽ വിളിനാദം തക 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 തരികിട മേളം തയ്യൽ nagaswaram പുലികളിയാട്ടം ഇത് എന്റെ നാട് ഭൂമി malayalam.
kollam ടീമിനെ നയിക്കുന്നത് ഗാമയുടെ twenty twenty four youth and senior co-chair charity programme lead Shri Arun Venugopal from Thiruvananthapuram.
Malayali വന്നടാ, ആർപ്പ് വിളിക്കടാ. തീ പറി പണ്ട ഞങ്ങ പൊള്ളിയാണ് കഴിവിന്റെ പേമാരി. മലയാള സിനിമകൾ ഇൻഡസ്ട്രിയുടെ ഗതി മാറ്റി. നെറ്റ്ഫ്ലിക്സിൽ പടം കണ്ട് നിന്റെയൊക്കെ കിളി പാറി. തുടങ്ങാൻ ലെഗസി സെൻ പെർസെന്റ് ലിറ്ററസി, ശശി തരൂരിന്റെ ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി, ഓസ്കാർ കൊണ്ടെന്ന് റസൂല് പൂക്കുട്ടി, നെഞ്ചിൽ കുടി കൊള്ളുന്നു മോഹൻലാൽ മമ്മൂട്ടി.
പന്തളത്തിൽ നിന്നും തുടങ്ങി പമ്പയിലൂടെ സഞ്ചരിച്ച് ശബരിമലയിലെ ദൃശ്യവിസ്മയം നമുക്കായി തീർത്തത് ശ്രീദേവി രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ ലാസ്യ സ്കൂൾ ഓഫ് പെർഫോമിംഗ് ആർട്സിലെ മിട്ടും മിടുക്കികൾ. പത്തനംതിട്ട ടീംസിനെ വേദിയിലേക്ക് നയിക്കുന്നത് ഗാമയുടെ സെക്രട്ടറി പത്തനംതിട്ടയുടെ സ്വന്തം സുബി ബാബു. ആലപ്പുഴയുടെ മനോഹാരിത നമ്മുടെ മുന്നിൽ ഒരുക്കിയത് നാട്യവേദ ഡാൻസ് അക്കാദമിയുടെ കാതലായ നർത്തകികൾ സോബിയ സുദീപിന്റെ നേതൃത്വത്തിൽ. കൂടാതെ ടീം ചങ്സിന്റെ ഒരടിപൊളി പെർഫോമൻസിനും നമ്മൾ സാക്ഷിയായി. ടീം ആലപ്പുഴയെ നയിക്കുന്നത് ആലപ്പുഴയുടെ തന്നെ മാവേലിക്കരക്കാരൻ ഗാമയുടെ ജോയിന്റ് സെക്രട്ടറി ശ്രീ അനിൽ പിള്ളൈ.
പക്ഷെ എനിക്ക് yeah, we got them girls with the key and ball. We also got the Idukki gold. The movies always remain unsold.
Sorry, bad call.
We be eating mean with rice and dal. At home we watching Mohanlal. We be pasting on the N H.
After a small F M H,
M A L L U M A L L U M A L L U M A L L U M A L L U L A L A L A L L U.
കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ ഒരു കല്യാണത്തലേന്നും മധുരം വെപ്പും കൊണ്ട് കോട്ടയത്തിന്റെ ഹൃദയത്തിലൂടെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോയ കോട്ടയം ടീംസിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Yeah, baby.
ഗാമയ്ക്ക് വേണ്ടി കോട്ടയത്തെ പ്രതിനിധീകരിക്കുന്നത് തനി കോട്ടയംകാരനായ ശ്രീ Kurian Puthenpurackal, treasurer Gama twenty twenty four.
Anything I'm Brigadi or V S O.
നോക്കി അമ്മച്ചി, ഇത് ഞാനാ. ഓ മോനെ, നീയാ? നീ വാടിക്കോടാ.
Now, one of the things we get mocked is the way we talk in English, but have you heard of the ones that do who can rape you from start to finish? Like Shashi Tharoor and Vidya Balan, Manoj Knight, Shyamalan, Shobana Arundhati Roy.
അമ്മേ, ഓ ബോയ്.
No, we don't use coconut in every dish we make. Uh-huh. Call me Madrasi and your L, I will break. I'm a boy from Bengaluru who is holding the Mallu torch. If you've seen uh, this is Bengaluru, you know my name is Rinosh George and I'm a
M A L L U M A L L U M A L L U M A L L U M A L L U M A L L U M A L L U M A L L U M A L L U M A L L U M A L L U M A L L U M A L L U M A
Alora dance അക്കാദമിയുടെ ഡയറക്ടർ ശ്രീമതി കവിത രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ ഇടുക്കിയുടെ മനോഹാരിത ഒരു കഥയിലൂടെ നമ്മളെ വേറെ തലങ്ങളിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത്. ഇടുക്കി ടീംസിനെ നയിക്കുന്നത് ഗാമയുടെ യൂത്ത് ആൻഡ് സീനിയർ ചെയർ അസൽ കാഞ്ഞിരപ്പള്ളിക്കാരൻ ശ്രീ ബിനീഷ് ആന്റണി.
ഞങ്ങൾ കോട്ടയമാക്കും, ന്യൂയോർക്ക് കൊച്ചിയാക്കും, മെൽബോണും വേണേൽ കുന്നംകുളമാക്കും, മിഡിൽ ഈസ്റ്റ് മലബാറും. നിന്റെ ലണ്ടൻ ഞങ്ങൾ കോട്ടയമാക്കും, ന്യൂയോർക്ക് കൊച്ചിയാക്കും, മെൽബോണും വേണേൽ കുന്നംകുളമാക്കും, മിഡിൽ ഈസ്റ്റ് മലബാറും. വേഷം നോക്കി വെറുക്കില്ല, നിന്റെ അന്നം ഇവിടെ മുടക്കില്ല. വേഷം കെട്ട് കളിച്ചാലോർത്തോ കേരളമാണ് പൊറുക്കില്ല. ഇത് അയ്യങ്കാളിയുടെ നാടാ, അയ്യപ്പന്റെ നാടാ, പള്ളിക്കൂടം തുടങ്ങിയ ചവറച്ചന്റെ നാടാ, നങ്ങലിയുടെ നാടാ.
കേരളത്തിന്റെ ഫാഷൻ തലസ്ഥാനമായ എറണാകുളം ഒരു ദൃശ്യകലാവിസ്മയമാണ് ഇവിടെ നമുക്കായി തീർത്തത്. ഫാഷൻ ഷോയിലൂടെ, കടാക്ഷിയുടെ ഒരു കിട്ടിലം പെർഫോമൻസിലൂടെ അല്ലേ? എറണാകുളം കാലടിയിൽ നിന്നുള്ള ഗാമയുടെ സ്പോർട്സ് ഡയറക്ടർ ശ്രീ സിനു പോളിനെ സ്വാഗതം ചെയ്യുന്നു.
ഞാൻ
മനക്കോട്ടകളമ്പര ശുംഭികൾ ഞങ്ങള് കെട്ടണതേ, മലയാളികളമ്പിളി മണ്ണിൽ ചായ കൊടുക്കണടേ.
ഹലോ.
പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് തൃശൂർക്കാർക്ക് ഇത്തവണ നഷ്ടപ്പെട്ടെങ്കിലും അറ്റ്ലാന്റയിൽ നമുക്കായി പൂരത്തിന്റെ വർണ്ണ വിസ്മയം തീർത്ത രേഖയുടെ നേതൃത്വത്തിലുള്ള നർത്തകികളെയും ചെണ്ട കലാസമിതിയെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. തൃശൂർ ജില്ലയെ ആനയിക്കുന്നത് GAMA twenty twenty four I T director മലപ്പുറത്തെ തിരൂരുകാരൻ ശ്രീ സജിത് നമ്പീശൻ.
அடிப்படையில் தமிழமும் சொந்தக்கார மலையாளி மலை மேல ஏறி அந்த நிலவுல ஏறி நம்ம சேட்டா வண்டி தொற பண்ட சாய கடை அங்கையும் தமிழ வருவா மச்சான் அட்டி போட எங்க அண்ணன் தளபதி பாட்ட போட்டு டான்ஸ் ஆட எவனும் கிடையாதுடா நம்மள கட்டி போட நம்ம போகாத நாடே ரொம்ப வீக் போல எனக்கு ஜல்லிக்கட்டு கலரி மூக்கிட்டு சாப்பிட்டா பேசுனால ஜெனட்டிக்ஸ் இறக்கிட்டு மொழிய கத்துக்கிட்டு
പാലക്കാടിന്റെ ഓരങ്ങളിലൂടെ നമ്മളെ കൊണ്ടുപോയത് ടീം മായ മോഹിനി, ഒപ്പം നർമ്മക്കൂട്ടുകളുമായി ബീന പ്രദീപ് ആൻഡ് മഹീഷ് ടീം. പാലക്കാടിനെ നയിക്കുന്നത് മറ്റാരുമല്ല, പാലക്കാടിന്റെ മകളായ അനില ഹരിദാസ്, GAMA twenty twenty four vice president. മലപ്പുറത്തിന്റെ ശ്വാസമായ sevens football dance house of കൾച്ചറിന്റെ നേതൃത്വത്തിൽ നമ്മൾ ആസ്വദിച്ചു. കൂടാതെ ഒരു മലബാറി കല്യാണം ഉഷാറായി നമ്മൾ കൂടി. മലപ്പുറം ടീംസിനെ നയിക്കുന്നത് ഗാമ കൾച്ചറൽ ചെയർ മലപ്പുറത്തിന്റെ ഖൽബായ പെരിന്തൽമണ്ണക്കാരൻ ശ്രീ ബ്രിജേഷ് ജോർജ്.
ജനമോളമിതിനിയും കായലും ഈ കടലോളവും ഒന്നായി ചേരുന്നുണ്ട് പറയുന്നുണ്ടേ പകലീ വഴി വന്നീ കായലിനരികെ കാതില് മൂളണ കാര്യമതി malayalam മണ്ണിൽ പാടുന്നുണ്ട്. മലമേലെ മേഘങ്ങൾ മഴ മഞ്ഞണിയുന്ന വസന്തം പോലെ മനസ്സുകളൊന്നായി ചേരും.
ഇതു മതിലുകളില്ലാതിവിടൊരു നാട്. മണിനാദമതിന്നും മണ്ണിൻ കഥ പറയുന്ന കടൽ തിര പോലെ മതമേതായാലും മനുഷ്യരൊന്നാകും ചേരനാടിതു.
സാമൂതിരിയുടെ കോഴിക്കോട്ടിൽ നമ്മൾ കണ്ടത് മലബാർ ടീമിന്റെ മൈലാഞ്ചി കല്യാണം. ഹൽവ മണമുള്ള കോഴിക്കോടിനെ നിങ്ങൾക്കായി ഇതാ ആനയിക്കുന്നു ദേവഗിരി കോളേജിന്റെ വീരിമാറിലൂടെ സഞ്ചരിച്ച ഒറ്റപ്പാലക്കാരൻ Shri Sandeep Menon, Gama food committee chair.
തന്താനാനെ തരുവെല്ലാം എന്താവാനെ ഒരുമയായി പങ്കായത്തിൽ നെടുനീളൻ ചുണ്ടനിറക്കേണ്ടേ. ചിന്തേലാണ് തിരുവോണ ചന്തേലാണ് മലനാടിൻ ചന്തമിതാണ് വഴിനീളെ അന്തിയടിക്കേണ്ടേ. ചെമ്പാവരിയുടെ ചോറും ഉണ്ടേ കണ്ട നില നില കറിയും ഉണ്ടേ.
ഗോത്ര കലകളിലേക്കും വനത്തിന്റെ ദൃശ്യ മനോഹരതയിലേക്കും നമ്മെ കൈപ്പിടിച്ച് കൂട്ടിക്കൊണ്ടുപോയ ടീം വയനാടിനെ നയിക്കുന്നത് women's chair cultural co chair Pooja Satheesh from Pandalam.
ഒരു നാളി മണ്ണിലെ ഓണം മഴയത് കൊണ്ടോയേ, മലനാടിൻ ചന്തമിതെല്ലാം കണ്ണിന് നനവായേ.
Team Kannur, Bangi Bangi boom boom.
ഒരു കാടലയാതവരെല്ലാം
Isha, Madhav, Sera, Sanai എന്നിവരോടൊപ്പം തെയ്യത്തിന്റെ ദൃശ്യവിസ്മയം തീർത്ത ടീം ചിലങ്ക ശ്രീ അനിൽ നായർ എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇവരെ കൊണ്ടുവരുന്നത് മറ്റാരുമല്ല, അസൽ കണ്ണൂരുകാരി Navitha Athayi, Gama Malayalam Academy chair and cultural co chair.
ഈ പദയാത്രയ്ക്ക് തുടക്കം കുറിച്ച ടൈറ്റിൽ ഡാൻസേഴ്സ് രാഖി ആൻഡ് ടീംസിനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ സ്റ്റേജ് കോർഡിനേറ്റേഴ്സ് ആൻഡ് ടെക്നീഷ്യൻസ് ദയവായി സ്റ്റേജിലേക്ക് വരേണ്ടതാണ്. രോഹിണി, മിഥുൻ, സുനിൽ, ഉണ്ണി, ഷൈജു, സുനീൽ, വിനയ് ആൻഡ് ജോജി. ടീം kasaragod ഇനെയും ടൈറ്റിൽ ടീമിനെയും വേദിയിലേക്ക് നയിക്കുന്നത്, നമ്മളെ എല്ലാവരെയും നയിക്കുന്നത് none other than GAMA twenty twenty-four President Saji Pillai from Changanassery.
ചിന്താ കമ്പനിയിൽ തുള്ളി കേറി എങ്ങനെ എടുക്കും ശ്വാസം? സ്വാർത്ഥത പുറകെ ലോകമോടി ഞാൻ ഒരിക്കലും ഞാൻ എങ്ങനെ ഒപ്പിക്കും പ്രാസം? ചുട്ടുപൊള്ളി മരുഭൂമി നഗരം എനിക്കാരുണ്ടിവിടെ പാസം? ഞാൻ മാറ്റുന്നു മരുപച്ച പൂവിടങ്ങൾ, അതിൽ വർണ്ണത്തിൽ നിറയൊത്ത തളപ്പുടങ്ങൾ. എന്റെ റാപ്പിൽ തെളിയുന്നു സപ്തസ്വരങ്ങൾ, കേട്ട ഭാവത്തിൽ വിരിയുന്നു നവരസങ്ങൾ. ശൃംഗാര ലൗദര വീര ഭയാനകം, കരുണം ബീഭത്സം അത്ഭുതം ശാന്തം ഹാസ്യം. ഏകാഗിയാണേലും കടാക്ഷം മുന്നിലെ ദാസ്യം. തമസന്റെ മനസ്സിൽ തെളിച്ചമ ശിരസിൽ വീക്ഷണ വിലസല് ദൃഷ്ടികൾ നഭസിൽ ആഗ്രഹം കലശല് ശൈലികൾ അലസല് രക്തമുള്ള പഞ്ചാരമിന്നലിന്റെ ദേവം വിജയ കൊടി നാട്ടുക നക്ഷത്രം അരിവാൾ കയ്യിൽ പിടിച്ചുറ്റിക സംഗീത ലഹരി തരുന്നു നെട്ട പട്ടിക വിട പണി ജാലകം അത് കെട്ടുകട്ടിള.
നമസ്കാരം. ആദ്യമായിട്ട് ഈ പാർട്ടിസിപ്പൻസ് ആരെങ്കിലും പുറത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അവർ സ്റ്റേജിലേക്ക് വരാൻ അഭ്യർത്ഥിക്കുകയാണ്. പാർട്ടിസിപ്പൻസ് ആരെങ്കിലും പുറത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരണം. E C committee members please come forward. ഇരുന്നൂറ്റി അമ്പത്തി ഏഴ് two hundred and fifty seven participants, നൂറ്റി അറുപത്തി മൂന്ന് hundred and sixty three minutes of non stop entertainment. So ഇതാണ് പദയാത്ര. This is team padayatra. ഈ ഒരു അവസരത്തിൽ പെട്ടെന്ന് എനിക്ക് കുറച്ച് പേരുടെ പേരുകൾ എടുത്തു പറയണം. First of all, thank you Bergmar High School, and I want to mention one name over here, Richard. Richard was actually doing amazing. He was doing magic with the lights. Thank you, Richard. പിന്നെ ഈ സ്റ്റേജ് ഇരുന്നൂറ്റമ്പത്തേഴ് നൂറ്ററുപത്തി മൂന്ന് വേറൊരു എട്ട് പേരും കൂടി ഉണ്ട്. അതാണ് സുനിൽ, ജോജി സൗണ്ടിൽ, Keerthi, Mithun, Unni, Shaiju and Roni. So thank you. ഇവരാണ് ഈ സ്റ്റേജ് ഷോ മൊത്തം നടന്ന് നടന്ന് എല്ലാ പാർട്ടിസിപ്പൻസിനെയും കൊണ്ട് ടൈമിൽ കയറി. There was absolutely no gap. Thank you guys. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നമ്മുടെ കൾച്ചറൽ ടീമാണ്. അവരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. My cultural team is nothing else by my right hand and left hand, Pooja, Navitha, Anila. Thank you very much.
പിന്നെ ഈ ഈസി ടീമിന്റെ support, it was amazing when padayatra എന്നുള്ളൊരു കൺസെപ്റ്റ് ഇവിടെ വന്നപ്പോൾ ഈസി ടീമിന്റെ ഫുൾ സപ്പോർട്ട് നമുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതൊരുന്നത്. അപ്പൊ എനിക്ക് വേറൊന്നും പറയാനില്ല. Thank you everyone. നമ്മുടെ ഈ ഷോ ഇവിടെ പര്യവസാനിക്കുകയാണ്. എനിക്ക് എല്ലാവരോടും കൂടി ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ.
കൂടെ തുള്ള ആ കൂടെ തുള്ള ആ കൂടെ തുള്ള കൂടെ തുള്ള ആ കൂടെ തുള്ള ആ കൂടെ തുള്ള.